ഹലോ എവരിവൺ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ bullet ക്ലാസിക് 350 ആണ്. സ്റ്റാൻഡേർഡിൻ്റെ സീറ്റ് വെച്ചിരിക്കുകയാണ്. 2018 ഫെബ്രുവരി മോഡലാണ്. വണ്ടി ഇപ്പോൾ ആകെ 67,450 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. വണ്ടിയുടെ എഞ്ചിൻ ഓയിലിൻ്റെ ലെവൽ നോക്കുന്ന ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എപ്പോഴും അതിൻ്റെ ഉള്ളിൽ ആ പോയിൻറ്റിനുള്ളിലായിട്ട് എഞ്ചിൻ ഓയിലിൻ്റെ ലെവൽ എപ്പോഴും നിൽക്കണം. പിന്നെ എൻ്റെ വണ്ടി വാങ്ങിയതിന് ശേഷം ആദ്യത്തെ 3 സർവീസ്, അതായത് 500, 5000, 10,000 വരെയുള്ള സർവീസുകൾ മാത്രമാണ് ഞാൻ ഷോറൂമിൽ ചെയ്തിട്ടുള്ളത്. പിന്നുള്ളത് എല്ലാ സർവീസും ഞാൻ ചെയ്തിട്ടുള്ളത് ഈ എഞ്ചിൻ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് സെർവോൻ്റെ 1550 ഗ്രേഡിലുള്ള എഞ്ചിൻ ഓയിലാണ്. ഈ ഓയിലാണ് ഞാൻ കാലങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ MRP rate ഇപ്പോൾ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിൻ്റെ MRP 1068 രൂപയാണ്. എന്നാൽ 1068 രൂപ വില വരുന്ന ഈ സാധനം എനിക്ക് കിട്ടിയത് 750 രൂപയ്ക്കാണ്. കാരണം എൻ്റെ വീടിനടുത്ത് ഓയിലുകൾ മാത്രം വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതെനിക്ക് 750 രൂപയ്ക്ക് കിട്ടും. കാലങ്ങളായിട്ട് ഞാൻ ആ കടയിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. അതോടൊപ്പം ഈ ഓയിൽ വാങ്ങിക്കുമ്പോൾ നമുക്കിതിനോടൊപ്പം ഓയിൽ ഫിൽറ്ററും ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷേ ഇത്തവണ ഞാൻ വാങ്ങിക്കാൻ ചെന്നപ്പോൾ ഓയിൽ ഫിൽറ്റർ ഇതിനോടൊപ്പം കിട്ടിയില്ല. ഈ തവണ വന്ന സ്റ്റോക്കിൽ ഓയിൽ ഫിൽറ്റർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് റോയൽ എൻഫീൽഡിൻ്റെ ഒറിജിനൽ സ്പെയർ തന്നെ വാങ്ങിക്കേണ്ടി വന്നു. ആ ഓയിൽ ഫിൽറ്ററിൻ്റെ വില എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാമല്ലോ, 80 രൂപ ഇതിന് വരുന്നുണ്ട്. അതിനോടൊപ്പം 2 റിങ്സും വരുന്നുണ്ട്. ഇതാണ് ആ ഓയിൽ ഫിൽറ്റർ. അപ്പോൾ ഇനി സമയം വൈകാതെ നേരെ വർക്ക്ഷോപ്പിൽ പോയിട്ട് ഓയിൽ മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് വർക്ക്ഷോപ്പ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പാണ്. ഞാനിവിടെയാണ് വണ്ടിയുടെ എഞ്ചിൻ ഓയിലൊക്കെ മാറ്റുന്നത്. അപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ഈ എഞ്ചിൻ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ 3000 കിലോമീറ്റർ കൂടുമ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റണം. പക്ഷേ ഇത്തവണ കുറച്ച് വൈകിപ്പോയി. ഞാനൊരു 5500 കിലോമീറ്റർ ഓടിച്ചു പോയി. എന്നിട്ട് ഞാനിപ്പോൾ തൊട്ട് നോക്കിയപ്പോൾ കാര്യമായിട്ടുള്ളൊരു ഡാമേജ് ഇല്ലെന്നാണ് ആ പുള്ളി പറഞ്ഞത്. നമ്മളിത് Royal Enfield ഷോറൂമിൽ പോയിട്ട് എഞ്ചിൻ ഓയിലും ഓയിൽ ഫിൽറ്ററൊക്കെ മാറ്റി വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1200 മുതൽ 1500 രൂപ വരെ വില വരുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്ന രീതിയിൽ നമ്മൾ മാനുവലായിട്ട് നമ്മൾ തന്നെ നേരിട്ട് പോയിട്ട് എഞ്ചിൻ ഓയിൽ വാങ്ങിയിട്ട് ഷോപ്പിൽ പോയിട്ട് നേരിട്ട് മാറ്റുകയാണെങ്കിൽ നമുക്ക് 750 രൂപയ്ക്ക് ഓയിൽ കിട്ടും, 80 രൂപയ്ക്ക് ഓയിൽ ഫിൽറ്റർ കിട്ടും. പിന്നെ ലേബർ ചാർജ് ഒരു 150 രൂപയും കൂടിയാണ് വന്നിട്ടുള്ളത്. അതെല്ലാം കൂടെ ചേർത്ത് കൂട്ടുമ്പോൾ നമുക്ക് ആകെ വരുന്നത് 980 രൂപയാണ്. അതായത് 80 രൂപയുടെ ഓയിൽ ഫിൽറ്റർ ഞാൻ വാങ്ങിച്ചത് കൊണ്ടാണ് 980 വന്നത്. അതല്ലെങ്കിൽ 900 വരുമായിരുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ആ ഓയിലിൻ്റെ 1068 രൂപയും കൂടെ കുറച്ച് കഴിഞ്ഞാൽ പോലും 168 രൂപ നമ്മുടെ പോക്കറ്റിലിരിക്കും. അതായത് 1068 രൂപ കൊടുത്ത് നമ്മൾ ഓയിൽ വാങ്ങിക്കുന്ന മൊത്ത വില പോലും നമുക്ക് ഈ വർക്കിന് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ എഞ്ചിൻ ഓയിൽ കഴിഞ്ഞ 6 വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ 3000 മുതൽ 4000 കിലോമീറ്റർ ഗ്യാപ്പിലാണ് ഞാൻ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യാറുള്ളത്. അങ്ങനെ പുതിയ ഓയിൽ വണ്ടിയുടെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത 3000 ടു 4000 കിലോമീറ്ററിനുള്ളിലാണ് അടുത്ത ഓയിൽ ചേഞ്ച് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലേബർ കോസ്റ്റായിട്ട് വരുന്നത് 150 രൂപയാണ്. ഇനിയിപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഷോറൂമിൽ കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ 10,000 കിലോമീറ്റർ കൂടുമ്പോൾ മാത്രമാണ് ഷോറൂമിൽ നിന്ന് എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത്. അതും വെറും സെമി സിന്തറ്റിക് ഓയിലാണ് അവർ നമുക്ക് തരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എഞ്ചിൻ്റെ ലൈഫിന് എത്രത്തോളം അത് ഗ്യാരണ്ടി ചെയ്യുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ വണ്ടിയുടെ കാര്യം നമ്മൾ തന്നെ നോക്കണ്ടേ. എഞ്ചിൻ പണി എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ചിലവ് വരുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ എൻ്റെ വണ്ടിയുടെ ഓയിൽ ഓരോ 3000 കിലോമീറ്റർ കൂടുമ്പോൾ ഇത്തരത്തിൽ മാറ്റുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ്.